ആത്മാവിൻ ജീവിപ്പ ആത്മ നൽവരങ്ങൾ നിത്യവും പ്രകാശിപ്പ പ്രകാശിപ്പാത്മാവിൻ ജീവിപ്പ ആത്മ നൽവരങ്ങൾ നിത്യവും പ്രകാശിപ്പ പ്രകാശിപ്പാത്മാനായക നിരന്തരമാ എന്ന് ആത്മദാനങ്ങ പകരണമേ ആത്മനായക നിരന്തരമാ എൻ്റെ ആത്മദാനങ്ങ പകരണമേ ദ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തി രണ്ടാം അധ്യായം കെസക എന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ അടുത്തു അപ്പോൾ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും ജനത്തെ ഭയപ്പെടുകയാൽ അവനെ ഉടുക്കുവാൻ ഉപായം അന്വേഷിച്ചു എന്നാൽ പന്തിരിയുടെ കൂട്ടത്തിൽ ഉള്ള ഇസ്ക്രിയോത്ത യൂഥായിൽ സാത്താൻ കടന്നു അവൻ ചെന്ന് മഹാപുരോഹിതന്മാരോടും പടനായകന്മാരോടും അവനെ അവർക്ക് കാണിച്ചു കൊടുക്കുന്ന വഴി വഴിയെക്കുറിച്ച് സംസാരിച്ചു അവർ സന്തോഷിച്ച് അവന് ദ്രവ്യം കൊടുക്കാമെന്ന് പറഞ്ഞൊത്തു അവൻ വാക്ക് കൊടുക്കും വാക്ക് കൊടുത്തു പുരുഷാരം ഇല്ലാത്ത സമയത്ത് അവനെ കാണിച്ച് കൊടുപ്പാൻ തക്കം അന്വേഷിച്ചു പോന്നു പെസക കുഞ്ഞാടിനെ അറക്കേണ്ടുന്ന കുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ ആയപ്പോൾ അവൻ പത്രോസിനെയും യോഹന്നാനെയും അയച്ചു നിങ്ങൾ പോയി നമുക്ക് പെസക കഴിപ്പാൻ ഒരുക്കുവാൻ ഒരുക്കുവീൻ എന്ന് പറഞ്ഞു ഞങ്ങൾ എവിടെ ഒരുക്കണമെന്ന് അവർ ചോദിച്ചതിന് നിങ്ങൾ പട്ടണത്തിൽ എത്തുമ്പോൾ ഒരു കൂടം വെള്ളം ചുമന്നുകൊണ്ട് ഒരു മനുഷ്യൻ നിങ്ങൾക്ക് എതിർപ്പെടും അവൻ കടക്കുന്ന വീട്ടിലേക്ക് പിൻചെന്ന് വീട്ടുടയനോട് ഞാൻ എൻ്റെ ശിഷ്യന്മാരുമായി പ്രസക കഴിപ്പാനുള്ള ശാല എവിടെയെന്ന് ഗുരു നിന്നോട് ചോദിക്കുന്നു എന്ന് പറവീൻ അവൻ വിരിച്ചൊരുക്കിയൊരു വൻമാളിക കാണിച്ചു തരും അവിടെ ഒരുക്കുകയും എന്ന് അവരോട് പറഞ്ഞു അവർ പോയി തങ്ങളോട് പറഞ്ഞതുപോലെ കണ്ട് പെസക ഒരുക്കി സമയമായപ്പോൾ അവൻ അപ്പോസ്തോലന്മാരുമായി ഭക്ഷണത്തിന് ഇരുന്നു അവൻ അവരോട് ഞാൻ കഷ്ടം അനുഭവിക്കും മുമ്പേ ഈ പെസക നിങ്ങളോട് കൂടെ കഴിപ്പാൻ വാഞ്ചിയോടെ ആഗ്രഹിച്ചു ഇത് ദൈവരാജ്യത്തിൽ നിവൃത്തിയാക്കുവോളം ഞാൻ ഇനി ഇത് കഴിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു പിന്നെ പാനപാത്രമെടുത്ത് വാഴ്ത്തി ഇത് വാങ്ങി പങ്കിട്ട് കൊളുവിൻ ദൈവരാജ്യം വരുവോളം ഞാൻ മുന്തിരിവലുടെ അനുഭവം ഇന്ന് മുതൽ കൊടുക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു പിന്നെ അപ്പം എടുത്തു വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന എൻ്റെ ശരീരം എൻ്റെ ഓർമ്മയ്ക്ക് ഇത് ചെയ്യും എന്ന് പറഞ്ഞു ആവെണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും കൊടുത്തു ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചൊരിയുന്ന എൻ്റെ രക്തത്തിലെ പുതിയ നിയമം എന്നാൽ എന്നെ കാണിച്ചു കൊടുക്കുന്നവൻ്റെ കൈ എൻ്റെ അരികെ മേശപ്പുറത്തുണ്ട് നിർണയിച്ചിരിക്കുന്നത് പോലെ മനുഷ്യപുത്രൻ പോകുന്നു സത്യം എങ്കിലും അവനെ കാണിച്ചു കൊടുക്കുന്ന മനുഷ്യന് അയ്യോ കഷ്ടം എന്ന് പറഞ്ഞു ഇത് ചെയ്യുവാൻ പോകുന്നവൻ തങ്ങളുടെ കൂട്ടത്തിൽ ആരായിരിക്കും എന്ന് അവർ തമ്മിൽ തമ്മിൽ ചോദിച്ചു തുടങ്ങി തങ്ങളുടെ കൂട്ടത്തിൽ ആരെയാകുന്നു വലിയവനായി എണ്ണേണ്ടത് എന്നതിനെ ചൊല്ലി ഒരു തർക്കം അവരുടെ ഇടയിൽ ഉണ്ടായി അവനോ അവരോട് പറഞ്ഞു പറഞ്ഞത് ജാതിയുടെ രാജാക്കന്മാർ അവരിൽ കർത്തൃത്വം നടത്തുന്നു അവരുടെ മേൽ അധികാരം നടത്തുന്നവരെ ഉപകാരികൾ എന്ന് പറയുന്നു നിങ്ങളോ അങ്ങനെയല്ല നിങ്ങളിൽ വലിയവൻ ഇളയവനെ പോലെയും നായകൻ ശുശ്രൂഷകനെ പോലെയും ആകട്ടെ ആരാകുന്നു വലിയവൻ ഭക്ഷണത്തിൽ ഇരിക്കുന്നവനോ ശുശ്രൂഷിക്കുന്നവനോ ഭക്ഷണത്തിൽ ഞാനോ നിങ്ങളുടെ ഇടയിൽ ശുശ്രൂഷകനെ പോലെ ആകുന്നു നിങ്ങളാകുന്നു എൻ്റെ പരീക്ഷകൾ എന്നോടുകൂടെ നിലനിന്നവർ എൻ്റെ പിതാവ് എനിക്ക് രാജ്യം നിയമിച്ചു തരുന്നത് പോലെ ഞാൻ നിങ്ങൾക്കും നിയമിച്ചു തരുന്നു നിങ്ങൾ എൻ്റെ രാജ്യത്തിൽ എൻ്റെ മേശയിൽ നിന്ന് കുടിക്കുകയും സിംഹാസനങ്ങൾ ഇരുന്ന് ഞാ ഇസ്രയേൽ ഗോത്രം പന്ത്രണ്ടിനെയും ന്യായം വിധിക്കുകയും ചെയ്യും ഷിമോനെ ഷിമോനെ സാത്താൻ നിങ്ങളെ കോതമ്പ് പോലെ പാറ്റേണ്ടേനെ കൽപ്പന ചോദിച്ചു ഞാനോ നിന്റെ വിശ്വാസം പോയി പോകാതിരുപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു എന്നാൽ നീ ഒരു സമയവും തിരിഞ്ഞു വന്ന ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചു കൊള്ളുക അവൻ അവനോട് കർത്താവെ ഞാൻ നിന്നോടുകൂടി തടവിലാകുവാനും മരിപ്പാനും ഒരുങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു അതിന് അവൻ പത്രോസേ നീ എന്നെ അറിയുന്നില്ല എന്ന് മൂന്ന് വട്ടം തള്ളി പറയും മുമ്പേ ഇന്ന് കോഴി കൂകുകയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു പിന്നെ അവൻ അവരോട് ഞാൻ നിങ്ങളുടെ മടിശ്ശീലിയും പൊക്കണവും ചെരുപ്പും കൂടാതെ അയച്ചപ്പോൾ വല്ല കുറവും ഉണ്ടായോ എന്ന് ചോദിച്ചു ഒരു കുറവും എന്ന് അവർ പറഞ്ഞു അവൻ അവനോട് അവരോട് എന്നാൽ ഇപ്പോൾ മടിശ്ശീലിയുള്ളവൻ അത് എടുക്കട്ടെ അവടെ തന്നെ പൊക്കണമുള്ളവനും ഇല്ലാത്തവനോ തൻ്റെ വസ്ത്രം വിറ്റ് കൊള്ളുവാൻ കൊള്ളട്ടെ അവനെ അധർമ്മികളുടെ കൂട്ടത്തിൽ എണ്ണി എന്ന് എഴുതിയിരിക്കുന്നതിന് നീ എന്നിൽ നിവൃത്തി വരണം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതിന് നിവൃത്തി വരുന്നു എന്ന് പറഞ്ഞു കർത്താവ് ഇവിടെ രണ്ട് വാളുണ്ട് എന്ന് അവർ പറഞ്ഞതിന് മതി എന്ന് അവൻ അവരോട് പറഞ്ഞു പിന്നെ അവൻ പതിവ് പോലെ ഒലുവ മലയിലേക്ക് പുറപ്പെട്ടു പോയി ശിഷ്യന്മാരും അവനെ അനുഗമിച്ചു ആ സ്ഥലത്ത് എത്തിയപ്പോൾ അവൻ അവരോട് നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞു താൻ അവരെ വിട്ട് കല്ലേറു ദൂരത്തോളം വാങ്ങിപ്പോയി മുട്ടുകൊത്തി പിതാവേ നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു അവനെ ശക്തിപ്പെടുത്തുവാൻ സർഗത്ത് നിന്ന് ഒരു ദൂതൻ അവന് പ്രതീക്ഷനായി പിന്നെ അവൻ പ്രാണവേദനയെ അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു അവൻ്റെ വിയർപ്പ് നിലത്ത് വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെ ആയി അവൻ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ അടുക്കിൽ വന്നു അടുക്കിൽ ചെന്നു അവർ വിഷാദത്തോടെ ഉറങ്ങുന്നത് കണ്ട് അവരോട് നിങ്ങൾ ഉറങ്ങുന്നത് എന്ത് പരീക്ഷയിൽ അക്കപ്പെടാതിരിക്കാൻ എഴുന്നേറ്റ് പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞു അവൻ സംസാരിക്കുമ്പോൾ തന്നെ ഇതാ ഒരു പുരുഷാരൻ പന്തിരിവരിൽ ഒരുവനായ യൂഥ അവർക്ക് മുൻ നടന്നു യേശുവിനെ ചുംബിപ്പാൻ അടുത്തു വന്നു യേശു അവനോട് യൂഥയെ മനുഷ്യപുത്രനെ ചുംബനം കൊണ്ടോ കാണിച്ചു കൊടുക്കുന്നത് എന്ന് പറഞ്ഞു സംഭവിക്കാൻ പോകുന്നത് അവൻ്റെ കൂടെ ഉള്ളവർ കണ്ടു കർത്താവെ ഞങ്ങൾ വാൾ കൊണ്ട് വെട്ടണമോ എന്ന് ചോദിച്ചു അവരിൽ ഒരുത്തൻ മഹാപുരോഹിതന്റെ ദാസനെ വെട്ടി അവൻ്റെ വലത്തേക്കാൾ കാത് അറുത്തു അപ്പോൾ യേശു ഇത്രയ്ക്ക് വിടുവിൻ എന്ന് പറഞ്ഞ് അവൻ്റെ കാത് തൊട്ട് സൗഖ്യമാക്കി യേശു തൻ്റെ നേരെ വന്ന മഹാപുരോഹിതന്മാരോടും ദേവാലയത്തിലെ പഴയ പടനായകന്മാരോടും മൂപ്പന്മാരോടും ഒരു കള്ളൻ്റെ നേരെ എന്ന പോലെ നിങ്ങൾ വാളും വടിയുമായി പുറപ്പെടുന്നു ഞാൻ ദിവസേന ദേവാലയത്തിൽ നിങ്ങളോട് കൂടെ ഇരുന്നിട്ടും എൻ്റെ നേരെ കൈ ഓങ്ങിയില്ല എന്നാൽ ഇത് നിങ്ങളുടെ നാഴികയും ഇരുളിൻ്റെ അധികാരവുമാകുന്നു എന്ന് പറഞ്ഞു അവർ അവനെ പിടിച്ച് മഹാപുരോഹിതൻ്റെ വീട്ടിൽ കൊണ്ടുപോയി പത്രോസും അകലം വിട്ട് പിൻചെന്നു അവൻ നടുമുറ്റത്തിൻ്റെ മധ്യേ തീ കത്തിച്ച് ഒന്നിച്ചിരുന്നപ്പോൾ പത്രോസ് അവരുടെ ഇടയിലിരുന്നു അവൻ തീ വെട്ടത്തിനടുത്തിരിക്കെ ഇരിക്കുന്നത് ഒരു ബാല്യക്കാര്യത്തെ കണ്ട് അവനെ ഉറ്റുനോക്കി ഇവനും അവനോടുകൂടെ ആയിരുന്നു എന്ന് പറഞ്ഞു അവനോ സ്ത്രീയെ ഞാൻ അവനെ അറിയുന്നില്ല എന്ന് തള്ളി പറഞ്ഞു കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് മറ്റൊരുവൻ അവനെ കണ്ടു നീയും അവരുടെ കൂട്ടത്തിലുള്ളവൻ എന്ന് പറഞ്ഞു പത്രോസു മനുഷ്യ ഞാൻ അല്ല എന്ന് പറഞ്ഞു ഏകദേശം ഒരു മണി നേരം കഴിഞ്ഞാറേ വേറൊരുത്തൻ ഇരുവനും അവനോടുകൂടെ ആയിരുന്ന ആയിരുന്നു സത്യം ഇവൻ ഗലീലക്കാരനല്ലോ എന്ന് നിഷ്കർഷിച്ച് പറഞ്ഞു മനുഷ്യ നീ പറയുന്നത് എനിക്ക് തിരുന്നില്ല എന്ന് പത്രോസ് പറഞ്ഞു അവൻ സംസാരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കോഴി കൂകി അപ്പോൾ കർത്താവ് തിരിഞ്ഞ് പത്രോസിനെ ഒന്ന് നോക്കി ഇന്ന് കോഴിക്കോക്കും മുമ്പേ നീ മൂന്ന് വട്ടം എന്നെ തള്ളി പറയും എന്ന് കർത്താവ് തന്നോട് പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്ത് പുറത്തിറങ്ങി അതി ദുഃഖത്തോടെ കരഞ്ഞു യേശുവിനെ പിടിച്ചവർ അവനെ പരിഹസിച്ച് കണ്ടു കെട്ടി തല്ലി പ്രവചിക്കാം നിന്നെ അടിച്ചവർ ആർ എന്ന് ചോദിച്ചു മറ്റു പലതും അവനെ ദുഷ്ടിച്ചു പറഞ്ഞു നേരം വടുത്തപ്പോൾ ജനത്തിന്റെ മൂപ്പന്മാരും മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും വന്നുകൂടി അവനെ ന്യായാധിപ സംഘത്തിന്റെ സംഘത്തിൽ വരുത്തി നീ ക്രിസ്തുവെങ്കിൽ ഞങ്ങളോട് പറക എന്ന് പറഞ്ഞു അവൻ അവരോട് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയില്ല ഞാൻ ചോദിച്ചാൽ ഉത്തരം പറയുകയുമില്ല എന്നാൽ ഇന്നു മുതൽ മനുഷ്യപുത്രൻ ദൈവശക്തിയുടെ വലത്തുഭാഗത്തിരിക്കും എന്ന് പറഞ്ഞു എന്നാൽ നീ ദൈവത്ര തന്നെയോ എന്ന് എല്ലാവരും ചോദിച്ചതിന് നിങ്ങൾ പറയുന്നത് ശരി ഞാൻ ആകുന്നു എന്ന് അവൻ പറഞ്ഞു അപ്പോൾ അവർ ഇനി സാക്ഷ്യം കൊണ്ട് നമുക്ക് എന്ത് ആവശ്യം നാം തന്നെ അവൻ്റെ വാമൊഴി കേട്ടുവല്ലോ എന്ന് പറഞ്ഞു നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ തീരുനാമുധരിച്ചു ചെയ്യും ക്രിയകൾ നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ തിരുനാമകുന്ധരിച്ചു ചെയ്യും ക്രിയകൾ ഭൂവിൽ ഞങ്ങൾക്കെല്ല വാനവനെ അങ്ങ്വാഴ്വിന മാത്രം തീരണമേ ഭൂവിൽ ഞങ്ങൾക്കെല്ലവനെ അങ്ങെവാൾവിന മാതം തീരണമേ എല്ലാ അങ്ങേ മാത്തിന എല്ലാം അങ്ങെ പുക ചെക്കുമ തീർന്നീടേണമേ പ്രിയനേ തീരുനാമ ഉയർന്നിടട്ടെ